മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam പത്തൊമ്പതാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. പ്രചേതസം താവദയാചതാമപി ത്വമേവ കാരുണ്യഭരാത് പരാനദാഹ ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്വസൗ രുദ്രനുതിശ്ച കാമദാ. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ പ്രചേതസ്സുകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. ആ ഭഗവാന്റെ രൂപവും വർണ്ണിച്ചു. എങ്ങനെയാണ് പ്രത്യക്ഷപ്പെട്ടത്, ഏത് തരത്തിലാണ്. ഗരുഡൻ്റെ മുകളിൽ പുറത്തിരുന്നു കൊണ്ട് എട്ട് കൈകളിൽ ആയുധങ്ങളൊക്കെ കൂടി ശോഭിച്ചുകൊണ്ട് ഉള്ളതായ ഭഗവാൻ പ്രചേതസ്സുകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞു നിർത്തിയത്. ഇനി പ്രചേതസം താവത് അയാചതാമപി, താവത് എന്ന് വെച്ചാൽ ആ സമയത്ത് എന്നുള്ള അർത്ഥമേ ഉള്ളൂ. പ്രചേതസാം അയാചതാം അപി, അയാചതാം അപി പ്രചേതസാം, യാ അവര് വരമൊന്നും ചോദിക്കേണ്ടായില്ല. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, പ്രത്യക്ഷപ്പെടണം എന്ന് തന്നെ അവർക്ക് പ്രത്യേകിച്ച് മോഹമൊന്നുമില്ലാത്ത മാതിരിയാണ്. എന്താ വെച്ചാൽ ഉള്ളിൽ ഭഗവാൻ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട്. എന്തായാലും പത്ത് പതിനായിരം കൊല്ലം തപസ് ചെയ്തതാണ്. അതിനുശേഷം ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ടും അവർ വരമൊന്നും ചോദിച്ചതൊന്നുമില്ല. ചോദിക്കാതെ കണ്ട് തന്നെ അയാചതാം അഭി, അയാചൻ അയാചന്തൗ എന്നുള്ളത് അയാചൻ യാചിക്കാത്തവൻ എന്നർത്ഥം. അപ്പൊ അയാചതാം അതിൻ്റെ ഷഷ്ഠിയാണ്. അയാചതാം അയാചതാം അഭി ചോദിക്കാത്തവരായിട്ടും യാചിക്കാത്തവരായിട്ടും ആ പ്രചേതസാം പ്രചേതസ്സുകൾക്ക് പത്ത് പേർക്കും കൂടിയിട്ടാണ് പ്രചേതസാം താവത് അയാചതാം അഭി യോജിക്കാ യാചിക്കാത്തവരായിട്ട് തന്നെ അങ്ങനെയാണെങ്കിലും താവ അയാചതാം അഭി ത്വമേവ കാരുണ്യഭരാത് വരാൻ അദാഹ. കാരുണ്യഭരാത് കാരുണ്യം അത്യധികമായ കാരുണ്യഭരം, കാരുണ്യത്തിൻ്റെ ഭരം, ശക്തി, ഭാരം എന്നുള്ള അർത്ഥം തന്നെയാണ്. അത്യധികമായ കാരുണ്യം കൊണ്ട്, കാരുണ്യ അതിരേകം കൊണ്ട്, കാരുണ്യഭരാത് കാരുണ്യാതിരേകം കൊണ്ട് ത്വം ഏവ അങ്ങ് തന്നെ, അങ്ങട് ചോദിക്കാതെ കണ്ട് അങ്ങ് ആയിട്ട് തന്നെ വരം കൊടുത്തു എന്നാണ്. വരാൻ അദാഹ വരങ്ങളെ അദാഹ നൽകി. ത്വം ഏവ കാരുണ്യഭരാത് വരാൻ അദാഹ അങ്ങ് തന്നെ കാരുണ്യഭരം കൊണ്ട് കാരുണ്യാതിരേകം കൊണ്ട് അവർക്ക് വര പ്രചേതസ്സുകൾക്ക് വരങ്ങളെ നൽകി, അദാഹ നൽകി. എന്താണ് വരം നൽകിയത്?
ഭവത് വിചിന്താപി ശിവായ ദേഹിനാം. ഭവത് വിചിന്താ അപി, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ. അതായത് ഈ പ്രചേതസ്സുകൾ അത്ര കേമന്മാരാണ്, അത്ര മാഹാത്മ്യമുള്ളവരാണ് ഈ പ്രചേതസ്സുകൾ. അതുകൊണ്ട് അവരെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ ഭവത് വിചിന്താ അപി, നിങ്ങളുടെ വിചിന്ത തന്നെ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ ഭവത് വിചിന്താ അപി ദേഹിനാം ശിവായ, ദേഹികൾക്ക്, ദേഹം സ്വീകരിച്ചിട്ടുള്ളവർക്ക്, ദേഹികൾക്ക് ശിവായ മംഗളത്തിനായി ഭവിക്കട്ടെ. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ, നിങ്ങളുടെ ഈ തപസ്സിനെ കുറിച്ചും ഒക്കെ ചിന്തിക്കുന്നത് തന്നെ മനുഷ്യർക്ക്, മനുഷ്യരെ മാത്രമല്ല ദേഹികൾക്ക് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ദേഹം സ്വീകരിച്ചവർ ദേഹി എന്നാണ്. ദേഹികൾക്ക് മംഗളത്തിനായി ശിവായ ഭവതു, ശിവത്തിന് ശിവത്തിനായിട്ട് മംഗളത്തിനായി ഭവിക്കട്ടെ. ശിവായ ശിവത്തിനായിട്ട് മംഗളത്തിനായിട്ട്, ശിവം എന്ന് വെച്ചാൽ മംഗളം, ആ മംഗളത്തിനായിട്ട് ഭവിക്കട്ടെ, നന്മയുണ്ടാവും. നിങ്ങളെ വിചാരിച്ചാൽ തന്നെ, നിങ്ങളെക്കുറിച്ച് സ്മരിക്കുന്നത് തന്നെ ആളുകൾക്ക് മംഗളം ഉണ്ടാക്കുന്നതാണ്, നന്മ ഉണ്ടാക്കുന്നതായി തീരട്ടെ എന്ന്. അതായത് എന്നെക്കുറിച്ച് ഓർക്കുക എന്ന് വെച്ചാൽ അത് മംഗളം ഉണ്ടാവും വെച്ചാൽ അത് എനിക്ക് ഉള്ള വരം തന്നെയാണല്ലോ. അപ്പോൾ ഈ പ്രചേതസ്സുകളെ കുറിച്ചുള്ളതായ ചിന്ത തന്നെ മനുഷ്യർക്ക് മംഗളമായി തീരും എന്ന് പറഞ്ഞാൽ ആ പ്രചേതസ്സുകളുടെ മാഹാത്മ്യത്തെക്കുറിച്ച്, പുണ്യത്തെക്കുറിച്ച് അത് ചിന്തിക്കാൻ പറ്റില്ലല്ലോ. അത്രത്തോളം മാഹാത്മ്യമുള്ളത് കൊണ്ടാണ് അവരെക്കുറിച്ച്, ഭഗവാനെക്കുറിച്ച് ചിന്തിക്കണ മാതിരി തന്നെയാണ് ഈ പ്രചേതസ്സുകളെ കുറിച്ച് ചിന്തിക്കുന്നതും എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. അങ്ങനെ നിങ്ങളെക്കുറിച്ചുള്ളതായ വിചിന്തനം തന്നെ, ചിന്ത തന്നെ ദേഹികൾക്ക് മംഗളത്തിനായി ഭവിക്കട്ടെ. അപ്പം അതുകൊണ്ട് നിങ്ങളും കേമന്മാരാണ്, മഹ മഹത്തുക്കളാണ്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്കൊക്കെ നന്മ ഉണ്ടാവാതിരിക്കില്ല എന്ന് അനുഗ്രഹിച്ചു എന്നാണ്. ഇനി അതുമാത്രമാണോ അനുഗ്രഹിച്ചത്? അല്ല. ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം. ഇനി ഈ രുദ്രൻ ഉപദേശിച്ചതായ ഈ ഗീതം, അതാണല്ലോ രുദ്രഗീതം എന്ന് പറയണത്. അത് ചൊല്ലിയിട്ടാണ് അവർ തപസ്സനുഷ്ഠിച്ചത്. പതിനായിരം കൊല്ലം തപസ്സനുഷ്ഠിച്ചത് ഈ രുദ്രൻ ഉപദേശിച്ചതായ ഗീത ഉച്ചരിച്ചുകൊണ്ടായിരുന്നു, ഗീതം ഉച്ചരിച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ ഭവതു അസൗ ഭവത്വസൗ ഭവതു അസൗ രുദ്രനുതിഹി ച കാമദ. രുദ്രനുതിഹി, രുദ്രൻ പറഞ്ഞതായ ഈ സ്തോത്രം, രുദ്രൻ ഉപദേശിച്ചു തന്നതായ ഈ സ്തോത്രം, നുതിഹി സ്തോത്രം, രുദ്രനുതിഹി രുദ്രൻ്റേതായ നുതി, രുദ്രൻ തന്നതായ ഉപദേശിച്ചതായ ഈ സ്തോത്രം കാമദാ ഭവതു, കാമങ്ങളെല്ലാം നൽകുന്നത്, കാമദ കാമങ്ങളെ നൽകുന്നത്, കാമങ്ങളെ ദാനം ചെയ്യുന്നത്, കാമങ്ങളെ നൽകുന്നത്, കാമദാ ഭവതു കാമതയായി തീരട്ടെ, എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിക്കുന്നതാകട്ടെ. രുദ്രൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതായ ഈ ഗീതം, അതുകൊണ്ട് തപസ് ചെയ്തിട്ടാണ് നിങ്ങളെ ഇനി മഹത്തുക്കളായിട്ട് ഇപ്പോൾ തീരുന്നത് ഞാൻ സന്തോഷിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ നീ രുദ്രഗീതം ആരൊക്കെ ചെല്ലണുണ്ടോ അതൊക്കെ അവർക്കെല്ലാം കാമങ്ങളെല്ലാം ലഭിക്കട്ടെ. എത്ര ഗംഭീരമായിട്ടുള്ള ഗീതമായിരുന്നു ഈ രുദ്രഗീതം എന്നാണ്. അപ്പം അത് ആര് ചെല്ലിയാലും ആരായാലും ഈ രുദ്രഗീതം കൊണ്ട് എന്നെ നമിക്കുമ്പോൾ അവർക്കൊക്കെ കാമങ്ങളെല്ലാം ലഭിക്കാറാവട്ടെ. കാമദാ ഭവതു, കാമതയായിട്ട് തീരട്ടെ, കാമത്തെ നൽകുന്നതായി തീരട്ടെ, കാമ ആഗ്രഹം ആഗ്രഹങ്ങളെയെല്ലാം സാധിപ്പിക്കുന്നതായി തീരട്ടെ ഈ രുദ്രഗീതം എന്ന് അനുഗ്രഹിച്ചു എന്നാണ്. ഭവതു അസൗ ഭവത്വസൗ ഭവതു അസൗ രുദ്രനുതിഹി ച, ഈ രുദ്രനുതിയും രുദ്രൻ പറഞ്ഞതായ ഈ സ്തോത്രവും കാമദാ ഭവതു, ഭവതു എന്നുള്ളത് അവിടേക്കാണ്. കാമദാ ഭവതു, കാമതയായി തീരട്ടെ, കാമങ്ങളെ സാധിപ്പിക്കുന്നതായി തീരട്ടെ എന്ന രണ്ടനുഗ്രഹം കൊടുത്തു. ഭവദ്വിചിന്താപി ശിവായ ദേഹിന, നിങ്ങളുടെ വിചിന്തനം തന്നെ മനുഷ്യർക്ക് മംഗളത്തിനായിട്ട് ഭവിക്കും. ഈ രുദ്രഗീതം അത് ചെല്ലുന്നതോ എല്ലാവർക്കും അത് എല്ലാവർക്കും കാമതയായി തീരട്ടെ, കാമങ്ങളെയെല്ലാം സാധിപ്പിക്കുന്നതാകട്ടെ എന്ന് രണ്ട് വരം കൊടുത്തു. മതിയായില്ല ഭഗവാന്. അത് കഴിഞ്ഞ് ഇനിയും വരം കൊടുക്കുകയാണ്. അവരൊന്നും ചോദിച്ചിട്ടില്ലെങ്കിലും പിന്നെയും പിന്നെയും വരം കൊടുക്കുകയാണ്. എന്താണ് ഇനി കൊടുത്ത വരം? അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. അവാപ്യകാന്തം തനയാം മഹീരുഹം തയാരമധ്വം ദശലക്ഷവത്സരീം സുതോസ്തു ദക്ഷോ നനു തക്ഷമ തക്ഷണച്ചമം പ്രയാസ്യധേതി ന്യഗതോ മുദൈവതൻ. അവാപ്യ കാന്താം തനയാം മഹീരുഹാം. ഇനി സർഗത്ത് സൃഷ്ടിക്ക് വേണ്ടിയിട്ടാണ് തപസ് ചെയ്തത് അല്ലേ? അതൊക്കെ മറന്നിരിക്കണു അവർക്ക് എന്നുണ്ടെങ്കിലും ഭഗവാനും മറന്നിട്ടില്ല. ഭഗവാൻ ഓർമ്മിച്ചു, അത് ഇവർക്ക് സൃഷ്ടി വേണമെന്നുള്ളതാണല്ലോ താല്പര്യം, അതിനാണല്ലോ തപസ് ചെയ്തത്. പിതാവിൻ്റെ ആ നിർദ്ദേശപ്രകാരം തപസ്സിന് വന്നത് സൃഷ്ടികർമ്മം പൂർത്തിയാക്കാൻ തുടർന്ന് സൃഷ്ടി തുടരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ തപസ് ചെയ്തു എന്നുള്ളത് കൊണ്ട് ഭഗവാനെ പ്രീണിപ്പിച്ചു എന്നുള്ളത് കൊണ്ടൊന്നും ആയില്ല, സൃഷ്ടി വേണം. അപ്പം അതിന് എന്താണ് ചെയ്തത് എന്ന് വെച്ചാൽ ആദ്യം സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ പത്നി വേണം അല്ലേ? ഭാര്യ ഉണ്ടായാലല്ലാണ്ട് സൃഷ്ടി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവാപ്യ കാന്താം തനയാം മഹീരുഹാം, മഹീരുഹാം തനയാം, മഹീരുഹങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൃക്ഷങ്ങൾ, മഹീരുഹങ്ങളുടെ വൃക്ഷങ്ങളുടെ തനയയായ തനയയെ കാന്താം അവാപ്യ, കാന്തയായി പത്നിയായി അവാപ്യ പ്രാപിച്ചിട്ട്, അവാപ്യ ആപ് എന്ന അവന്നുള്ള അവ എന്നുള്ള ഉപസർഗം ആപ് എന്നുള്ള ധാതു അവാപ്യ അതിൻ്റെ നിബന്ധമാണ് പ്രാപിച്ചിട്ട് ലഭിച്ചിട്ട്, അവാപ്യ ലഭിച്ചിട്ട്, തന്നെ കാന്താം അവാപ്യ കാന്തയെ ലഭിച്ചിട്ട്, പത്നിയെ ലഭിച്ചിട്ട്, കാന്താം അവാപ്യ ആരെയാണ് പത്നിയായിട്ട്? മഹീരുഹാം തനയാം, മഹീരുഹങ്ങളുടെ വൃക്ഷങ്ങളുടെ തനയ പുത്രി, വൃക്ഷങ്ങളുടെ പുത്രിയെ പുത്രി എന്ന് പറഞ്ഞ മരീഷ എന്നുള്ളതായിട്ടുള്ള ആ പുത്രിയാണ് വൃക്ഷങ്ങളുടെ. അപ്പോൾ അതിനെ ആ മഹീര മഹീരുഹങ്ങളുടെ പുത്രിയെ കാന്തയായി ലഭിച്ചിട്ട് അവാപ്യ എന്താ ഈ മഹി വൃക്ഷങ്ങൾക്ക് എങ്ങനെ പുത്രി ഉണ്ടാവുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് കഥ പറയണത്. എന്താണെന്ന് വെച്ചാൽ അത് അങ്ങനെ വൃക്ഷങ്ങളുടെ പുത്രി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു തപ മഹർഷി തപസ് ചെയ്തപ്പോൾ അതിൽ അപ്സരസ്ത്രീകളെ തപസ്സിലെ അപ്സരസ്ത്രീകളെ പറഞ്ഞയക്കലാണല്ലോ ദേവേന്ദ്രൻ്റെ തന്നെയാണ് അക്ഷ അപ്സരസ്ത്രീകളെ പറഞ്ഞയച്ച് തപസ്സിളക്കാൻ നോക്കിയിട്ട് നോക്കുക എന്നുള്ളത്. അപ്പോൾ കണ്ടു എന്നുള്ളതായ മഹർഷി ആ തപസ് അതികഠിനമായിട്ട് തപസ് ചെയ്തപ്പോൾ ദേവസ്ത്രീകളെ പറഞ്ഞയച്ചു. അപ്പോൾ നിമ്ലോക എന്നുള്ളതായ ഒരു അപ്സരസിനെയാണ് പറഞ്ഞയച്ചത് എന്നാണ്. തപസ്സിളക്കാനായിട്ട് നിമ്ലോക എന്നുള്ളതായ ഒരു അപ്സരസിനെ പറഞ്ഞയച്ചു. ആ അവ അപ്സരസിൻ്റെ ലീലാവിശേഷങ്ങൾ കണ്ടപ്പോൾ തപസ് മഹർഷിക്ക് ഇളകി, തപസ് ഇളകി അവിടെ അവളായിട്ട് ചേർന്ന് ഒരു പുത്രി ഉണ്ടായി. കന്യകയാണ് ഉണ്ടായത്. ആ കന്യകയെ അപ്പോൾ അപ്സരസുകൾക്ക് ഇത് കൊണ്ടുപോകാൻ വയ്യ. നമ്മൾ ഉർവശിയുടെ കഥയൊക്കെ കേട്ടിട്ടുണ്ട്, ശകുന്തളയുടെ കഥയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. മേനക മേനക വിശ്വാമിത്രന്റെ തപസ് ഇളക്കിയിട്ട് കുട്ടി ഉണ്ടായപ്പോൾ അവിടുന്ന് പോയി. അപ്പോൾ ഈ അമ്മയില്ലാതെ കണ്ട് കുട്ടിയെ വളർത്തുക എന്നുള്ളത് നിവൃത്തിയില്ലാതെ കണ്ട് ഒടുക്കം കണ്ണു മഹർഷിയാണ് കുട്ടിയെടുത്ത് വളർത്താൻ കണ്ണു മഹർഷിയുടെ ആശ്രമത്തിലേക്ക് അദ്ദേഹം അതിൻ്റെ സമീപത്തായിട്ട് വന്നപ്പോൾ കണ്ണു മഹർഷിയാണ് കുട്ടിയെടുത്ത് വളർത്തിയത്. അതാണ് ശകുന്തള എന്ന് പറയുന്നത്. അപ്പോൾ അതുമാതിരി തന്നെയാണ് അപ്പോൾ ഈ നിമ്ലോജയ്ക്കും അത് നിമ്ലോജ അപ്സരസാണ്. അപ്പോൾ കൊണ്ടുപോകാൻ വയ്യ, മുകളിലേക്ക് ആ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വയ്യ കുട്ടിയെ. അപ്പോൾ അത് കാരണം അവിടെ കാട്ടിലിട്ട് പോയി. കാട്ടിലിട്ട് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ കുട്ടികളെ കുട്ടിയെ വളർത്തിയത് വൃക്ഷങ്ങളാണ് കുട്ടിയെ വളർത്തിയത് എന്നാണ്. വൃക്ഷങ്ങൾ കാട്ടിൽ ഫലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ആ വൃക്ഷങ്ങൾ വളർത്തിയതായ പുത്രിയാണ് മരീഷ എന്ന് പറഞ്ഞ് ആ മരീഷയെ വിവാഹം ചെയ്ത് സുഖിച്ച് അവളോടുകൂടി ലഭിച്ച് പത്ത് ലക്ഷം വർഷം അവരോടുകൂടി ലഭിച്ച് ദശലക്ഷ വത്സരീം എന്നാണ് പറഞ്ഞത്. പത്ത് ലക്ഷം വർഷങ്ങൾ ഈ നിമ്ലോ മരീ മരീഷയോടൊപ്പം സുഖമായി ജീവിച്ച് ഒടുക്കം അവർക്ക് ഒരു പുത്രൻ, ദക്ഷൻ എന്നുള്ളതായ പുത്രൻ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ആ ദക്ഷൻ എന്നുള്ള പുത്രൻ ഉണ്ടായി കഴിഞ്ഞാൽ എൻ്റെ സമീപത്തേക്ക് നിങ്ങൾക്ക് വരാം, തൽക്ഷണാത് പിന്നെ താമസിക്കൊന്നും വേണ്ട. അപ്പോൾ എൻ്റെ സമീപത്തേക്ക് വരാം, എന്നെ പ്രാപിക്കാം നിങ്ങൾക്ക് എന്ന് മോക്ഷപ്രാപ്തിയായി പിന്നെ സായുജ്യം വന്നു എന്ന് അനുഗ്രഹിച്ചിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോയി. മഹാവിഷ്ണു അപ്രത്യക്ഷമായി എന്നാണ് അവിടെ പറഞ്ഞു നിർത്തണത്.
സുതോസ്തു ദക്ഷഃ നനു തൽക്ഷണാത് ച, അപ്ര അപ്പോൾ തന്നെ എന്നെ നിങ്ങൾ പ്രാപിക്കും. അതായത് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞാൽ സർഗ ഈ തപസ്സിൻ്റെയൊക്കെ ഉദ്ദേശം ലഭി പ്രാപിച്ചു കഴിഞ്ഞു. അതിനു വേണ്ടിയിട്ടാണ്, സൃഷ്ടിക്ക് വേണ്ടി, സൃഷ്ടി തുടരാൻ വേണ്ടിയിട്ടാണ് തപസ് ചെയ്തത്. ആ തപസ് ചെയ്തപ്പോൾ പുത്രൻ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ബാക്കി സൃഷ്ടികർമ്മങ്ങളൊക്കെ ആ പുത്രൻ നോക്കിക്കോളും എന്നുള്ളതാണ്. അപ്പം അത് കാരണം ആ ജീവിതത്തിൻ്റെ ഫലം അനുഭവിച്ചു കഴിഞ്ഞതുകൊണ്ട് പിന്നെ അത് കഴിഞ്ഞാൽ താമസിക്കേണ്ട കാര്യമില്ല, എന്നെ നിങ്ങൾക്ക് പ്രാപിക്കാറാവും, ഐക്യം പ്രാപിക്കും, മോക്ഷം സായുജ്യം കിട്ടും എന്നും അനുഗ്രഹിച്ചിട്ട് മഹാവിഷ്ണു അവിടെ നിന്ന് അപ്രത്യക്ഷമായി എന്നാണ് ആ ശ്ലോകം പറഞ്ഞു നിർത്തിയത്. ഒന്നും കൂടിയും ചെല്ലാം. പ്രചേതസാന്താവദയാചതാമപി ത്വമേവ കാരുണ്യഭരാത് പരാനദാഃ ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്വസൗ രുദ്രനുതിശ്ച കാമദാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചോദിച്ചതില്ലൊന്നുമഹോ പ്രചേതസർ ദയാപരൻ നീ വരമേകിദാനമായി നിനയ്ക്കുകിൽ നിങ്ങളെ നന്മ ജീവികൾക്കഭീഷ്ടമേകും ബത രുദ്രഗീതവും.
അവാപ്യ കാന്താം തനയാം മഹീരുഹം തയാരമധ്വം ദശലക്ഷവത്സരീം സുതോസ്തു ദക്ഷോ നനു തൽക്ഷണച്ചമം പ്രയാസ്യതേതി നിഗതോ മുദൈവ തൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തരൂസുതാം കന്യയ വേൾക്കു നിങ്ങളും രമിച്ചിടൂ വർഷ ശതായുധം തദാ. ലഭിച്ചിടും പുത്രനതായി ദക്ഷനെ വരേണമെൻ ധാമം ഇതോതി പോയി ഭവാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.